ആത്മാർത്ഥത വേണം വേണം എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഇത് പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വിലയില്ല.
ലോയാലിറ്റി.
നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തുന്ന സമയത്തും അയാൾക്ക് അതിൻ്റെ വാല്യൂ തിരിച്ചറിയുന്നുണ്ടാവില്ല, അത് കറക്റ്റ് ആവണമെന്നില്ല. അയാൾ ചിലപ്പോൾ വെറുക്കും.
അതേ കെയർ ഈ ഫാമിലി ലൈഫിൽ കിട്ടാതെ വരുമ്പോഴല്ലേ കൂടുതൽ അഫയറുകൾ ഉണ്ടാവുന്നത്.
കുടുംബജീവിതം കല്യാണം ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി.
പക്ഷെ പിന്നീട് അയാൾ നിർബന്ധിച്ചുകൊണ്ടിരുന്നത് ഇവരോട് ആ ഒരു കുടുംബത്തെ ഉപേക്ഷിച്ച് ഇയാളോടൊപ്പം വരാനായിരുന്നു.
ഉം.
രഞ്ജിത്തെ, ഈ നോൺ മാരിറ്റൽ അഫയേഴ്സിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഉം. ഒട്ടും താല്പര്യമില്ല.
നമ്മൾ 96 സിനിമ കണ്ടതാണ്.
ഉം.
അപ്പൊ ഈ 96 സിനിമകൾക്ക് ശേഷം കുറേ അധികം ഈ ഒരു 96 മോഡലുകള് ഒരു രീതിയിൽ, എന്ന് വെച്ചാൽ ആ സിനിമയ്ക്കകത്ത് പറയുന്ന വേറെയാണ് എങ്കിലും കണ്ടന്റ്, അതിന്റെ സിനിമേന്റെ കണ്ടന്റ് വേറെയാണെങ്കിലും ഈ വർഷങ്ങൾക്ക് ശേഷം ഒരു റീയൂണിയനിലേക്ക് വരിക, അതിനുശേഷം പണ്ടുണ്ടായിരുന്ന ക്രഷുകൾ അല്ലെങ്കിൽ പ്രണയങ്ങൾ അത് വീണ്ടും ഒരു പുതുമോടി എടുത്തു കൊണ്ടുപോവുക. അതിന്റെ പ്രധാന കാരണമായിട്ടുള്ളതെന്ന് പറയുന്നത് അപ്പോഴത്തുള്ള അവരൊരു മാരീഡ് ലൈഫിൽ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല, പൂർണ്ണത ഉണ്ടാവില്ല. ആ ഒരു പൂർണ്ണത ഇല്ലായ്മയിൽ നിന്നായിരിക്കാം വീണ്ടും, എന്ന് വെച്ചാൽ അന്ന് ആ ഒരു ഇഷ്ടം തോന്നിയിരുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നമുക്ക് ഇഷ്ടം ഉണ്ടായിരുന്ന ആളുമായിട്ടായിരുന്നു ഇപ്പോൾ ജീവിതം എങ്കിൽ കുറെ കൂടെ നമ്മൾ ഹാപ്പി ആയിരുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നത്.
അതിപ്പോൾ ആഫ്റ്റർ മാരേജ് ഏതൊരു ബന്ധമാണെങ്കിലും മുമ്പത്തെ പോലെ ആയിരിക്കില്ല. കല്യാണം കഴിഞ്ഞുള്ള ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ വേറൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നമ്മുടെ ഭാര്യമാരിലോ അല്ലെ ഭർത്താക്കന്മാരിലോ നമ്മൾ കണ്ടുപിടിക്കുന്ന അവർക്കൊരു 80% ഗുണങ്ങളുണ്ടെങ്കിൽ 20% തെറ്റുകൾ മാത്രമേ നമ്മൾ കാണൂ. കല്യാണം കഴിഞ്ഞുള്ള ലൈഫിൽ കൂടുതൽ കുറവുകൾ അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. മറ്റേ ആളുടെ ഭാഗത്ത് 80% തെറ്റുകളും 20% ശരികളും ആണെങ്കിൽ ആ 20% ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഒരു മാരീഡ് ലൈഫിലേക്ക് കടന്നു കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ആഫ്റ്റർ മാരേജും ബിഫോർ മാരേജും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഉം.
ഇതിൽ തന്നെ ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ ഈ പറയുന്ന സ്കൂൾ കാലഘട്ടത്തിലാണെങ്കിലും ഈ ഒരു കോളേജ് കാലഘട്ടത്തിലായിരുന്നുവെങ്കിലും ഇപ്പൊ നിങ്ങൾക്കൊരു പ്രണയമുണ്ട്, ആ ഒരു പ്രണയത്തിലുള്ള ആളെ ആയിരിക്കില്ല ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾ കല്യാണം കഴിച്ചത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കല്യാണം ചിലപ്പോൾ അതൊരു അറേഞ്ച് മാരേജ് ആയിരിക്കാം. ആ ഒരു അറേഞ്ച് മാരേജിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർക്ക് ഓൾറെഡി എന്ന് വെച്ചാൽ ഈ അറേഞ്ച് മാരേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഈ നമ്മൾ പരസ്പരം അറിയുന്നതൊക്കെ എന്ന് പറയുന്നത് ആ ഒരു ബന്ധത്തിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം, അല്ലേ? എന്ന് വെച്ചാൽ ആദ്യമേ തന്നെ അവരൊരു വീട്ടില് എന്ന് വെച്ചാൽ രണ്ട് ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ആണ്. അവർ ആ ഒരു വീടിലേക്ക് വന്നതിന് ശേഷമാണ് പരസ്പരം അറിയാൻ തുടങ്ങുന്നത്. അപ്പൊ അറിഞ്ഞ് മനസ്സിലാക്കി വർഷങ്ങളെടുക്കും. അപ്പോൾ ഒരു വർഷങ്ങളോളം പലപ്പോഴും അവരുടെ ഉള്ളിലൊരു ഇതുണ്ടാവും, ഞാൻ സ്നേഹിച്ച ആളെ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ ആളെ അയാളെ ആയിരുന്നു ഞാൻ കല്യാണം കഴിച്ചു തരുന്നെങ്കിൽ ഞാൻ കുറെ കൂടെ സാറ്റിസ്ഫൈഡ് ആയേനെ.
ഉം.
അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ കൂടുതലായിട്ടും ഈ പറയുന്ന ഈ 96 മോഡലുകൾ അഫെയറുകൾ വീണ്ടും ഉണ്ടാവുന്നത്.
ഈ 96 മോഡലുകൾ എന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ആ സിനിമ പറയാൻ ഉദ്ദേശിച്ചതും പറഞ്ഞതും വ്യത്യസ്ത ഒരു കാര്യമാണ്. അതായത് അത് പ്യുവറായിട്ടുള്ള വേറെ കളങ്കങ്ങളൊന്നില്ലാത്തൊരു സ്നേഹമാണ് അതിൽ കാണിക്കുന്നത്. വേറെ കളങ്കങ്ങളൊന്നുമില്ല. അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ബോണ്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അവർ കാണിക്കുന്നില്ല, എടുക്കുന്നില്ല. ആ ഒരു പ്യുവറായിട്ടുള്ള സ്നേഹം.
അല്ല, അതിലൊരു നഷ്ടപ്രണയം കാണിക്കുന്നില്ല ആ ഒരു സിനിമയില്.
നഷ്ടപ്രണയം
എന്നുവെച്ചാ ഒന്നിക്കേണ്ടതായിരുന്നു എന്നുവെച്ചാ ഈ ഒരു സാഹചര്യം കൊണ്ടാണ് നമ്മൾ ഒന്നിക്കാതെ പോയത്. ഒന്നിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ നമുക്ക് മനോഹരമായ ഒരു ജീവിതം ഉണ്ടായേനെ. ആ ഒരു കൺസെപ്റ്റ് അവിടെ നൽകുന്നുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് ഡയറക്റ്റ് നമ്മുടെ ലൈഫിലേക്ക് എടുത്തിട്ട് ഓക്കെ, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, അപ്പോൾ ഞാൻ ഇനിയിപ്പോ ഇത്രയും കാലം ഞാനൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ജീവിതത്തിലൂടെ കടന്നുപോയി, അപ്പൊ എനിക്ക് ഇനി കുറച്ച് സാറ്റിസ്ഫാക്ഷൻ ലെവൽ വേണം. എന്നുവെച്ചാൽ ജീവിതം എനിക്ക് പൂർണ്ണമായിട്ട് ആസ്വദിക്കണം. ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഒരു മുറിയിൽ രണ്ട് ലോകമായി കഴിയുന്നതിലും ബെറ്റർ അല്ലേ ഞാൻ അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന എന്നെ കൂടുതൽ അറിയാവുന്ന ഒരാളുമായിട്ട് ഒരു അഫയർ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകുന്നത്.
അഫയർ ഉണ്ടാകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മറ്റാളെ വെച്ചോണ്ടാവരുത്, ഒഴിവാക്കണം.
അപ്പോ
ആ ബന്ധം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് മാറിയിട്ട് ഓക്കെ, മറ്റു ബന്ധം കണ്ടിന്യൂ ചെയ്തു. പക്ഷെ അയാളുടെ കൂടെ ഉള്ള സമയത്ത് വേറൊരു ബന്ധത്തിലോട്ട് പോകുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് കൊലപാതകങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ആവും. അതിനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ, ഇപ്പം നിയമ സംവിധാനമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിയിട്ട് ആരുടെ കൂടെയാണോ ജീവിക്കാൻ താല്പര്യം അയാളുടെ കൂടെ പോകണം.
നമ്മൾ നോർത്തിൽ ഒരു കേസ് ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേപോലെ.
അതെ.
ബബ്ലു എന്നെന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്.
ഉം,
അപ്പോ അയാളുടെ പ്രധാന ജോലി എന്ന് പറയുന്നത് കൂലിപ്പണിയാണ്. അവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരാഴ്ചയോളം കൂലിപ്പണിക്ക് ദൂര സ്ഥലങ്ങളിൽ മാറി നിന്ന് ജോലി ചെയ്യുന്നത്.
ഉം,
അപ്പോ ആ ഒരു സമയത്ത് ഒരു സുഹൃത്തുമായിട്ട് ഭാര്യയ്ക്ക് ഒരു അഫയർ ഉണ്ടാകുന്നു. ആ അഫയർ ഇദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് ഇദ്ദേഹം കണ്ടെത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു അഫയർ ഉണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്, ഭാര്യയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ രണ്ട് മക്കളാണുള്ളത്, ആരെയാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കാമുകനെയാണ് വേണ്ടത് എന്ന് അല്ലെങ്കിൽ ലവറിനെയാണ് വേണ്ടത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
ഉം.
അയാൾ ചെയ്തത് ഈ പറയുന്ന രീതിയിൽ കൊലപാതകത്തിനൊന്നും നിന്നില്ല. അയാൾ പറഞ്ഞ മക്കളെ ഞാൻ നോക്കിക്കോളാം, ഭാര്യയെ ഡിവോഴ്സ്ഡ് ആക്കിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു.
അതാണ് കറക്റ്റ്. അത് അതായത് ഇപ്പോൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
അതാണ് ചെയ്തത്.
കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം സ്വാഭാവികമാണ്. അതിന് മറുപടിയായിട്ട് വേറൊരാളുടെ കൂടെയാണ്, അതായത് നമ്മൾ ഈ പറയുന്ന കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കപ്പുറം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അതല്ലാതെ വേറൊരാളെ കാണുമ്പോൾ അഫെക്ഷൻ തോന്നി പിന്നെ അയാളോട്ടൊരു ബന്ധം വെച്ച് പോയാലും പിന്നെ ഉണ്ടാകുന്ന അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും.
അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി ലൈഫിൽ നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്ന കുറേ പ്രധാന ഒരു കാര്യമല്ലേ പ്രയോറിറ്റി എന്ന് പറയുന്നത്.
അതെ.
പ്രയോറിറ്റി, അതേപോലെ തന്നെ ഈ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കാം.
ഉം.
ആ ഒരു സമയത്തൊക്കെ ഈ പാർട്ട്ണർ എന്ന് പറയുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും ഈ അപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണറുടെ ഇമോഷൻസ് അനുസരിച്ച് പെരുമാറേണ്ടി വരും.
അതെ.
അപ്പൊ ഈ രീതിയിൽ ഇമോഷൻസ് അനുസരിച്ച് പെരുമാറാതിരിക്കുക, പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക, എല്ലാത്തിനും ഒരു ജീവിതം എന്ന് പറയുമ്പോൾ പരസ്പരം മനസ്സിലാക്കുന്നതിന്റെ അപ്പുറത്തേക്കും നമ്മൾ അവർക്ക് പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു പാർട്ടാണ്. ഈ ഒരു തോട്ട്സ് ഒക്കെ നശിച്ച് നശിച്ച് പോകുമ്പോഴായിരിക്കാം മറ്റൊരു അഫയർ ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ നമ്മളെ കൃത്യമായി മനസ്സിലാക്കുന്നത്.
ഇപ്പോഴുള്ള ബന്ധങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുക. അതിപ്പോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രയോറിറ്റി ഒരുപാട് കൊടുക്കുന്നത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തുന്ന സമയത്തും അയാൾക്ക് അതിൻ്റെ വാല്യൂ തിരിച്ചറിയുന്നുണ്ടാവില്ല, അത് കറക്റ്റ് ആവണമെന്നില്ല, അയാൾ ചിലപ്പോൾ വെറുക്കും. അതിപ്പോൾ നമുക്ക് ഒന്നും
സ്നേഹം കൂടിക്കഴിഞ്ഞാലും തെറ്റാണ് എന്നുള്ള രീതിയിലാണ്.
ചിലര് ആത്മാർത്ഥത വേണം വേണം എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഇവിടെ ഇത് പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വിലയില്ല.
ലോയാലിറ്റി
മനസ്സിലായില്ലേ? ഇതിപ്പോ ഓരോരുത്തർക്കും ഓരോ വൈബായിരിക്കും. ചിലപ്പം ഒരുപാട് കെയർ ചെയ്യുന്നതായിരിക്കും ചിലർക്ക് ഇഷ്ടം, ചിലർക്ക് കെയറിങ് ആയിരിക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അല്ല, ആവശ്യത്തിന് കെയറിങ്. ചിലർ നമ്മൾ പറയുന്ന പോലെ ഇപ്പോ അതെ
അതിപ്പോ ഓരോരുത്തർക്കും ഓരോ നോർമാലിറ്റി ആണല്ലോ. ഇപ്പൊ എൻ്റെ ഒരു രീതി ആയിരിക്കത്തില്ല നിങ്ങൾക്ക്. ഇപ്പൊ ആതിരയ്ക്ക് അനുസരിച്ച്, ആതിരയ്ക്ക് ഇപ്പം ഒരുപാട് നീ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും ആതിരയുടെ കാര്യത്തിൽ. പക്ഷേ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അത് കിട്ടണം.
അതെ, ഇപ്പോഴും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണം, എന്താ ചെയ്യുന്നത്, എന്തിനാ പോയത്.
അങ്ങനെയുള്ള അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
നമ്മൾ പണ്ട് അനുശ്രീ ഒരു എന്താ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ എന്നോടിങ്ങനെ ചോദിക്കുന്നതാണ് എനിക്കിഷ്ടം, എവിടെയാ പോകുന്നത്, എന്താ ചെയ്യുന്നത്, ആ ഒരു രീതി.
അത് ചിലര് ആ കമന്റ് ബോക്സിൽ വേറെ ആൾക്കാർ പറയും, മറ്റേ എന്തുവാ കുലസ്ത്രീന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോൾസ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയരുത്. ഇപ്പം പുതിയ കൺസെപ്റ്റ് വരുന്നു, കാര്യങ്ങൾ വരുന്നു, അത് മാത്രമാണ് ശരി, എല്ലാവരും അങ്ങനെ ആവണം എന്ന് പറയരുത്.
അതെ, അതേ കെയർ ഈ ഫാമിലി ലൈഫിൽ കിട്ടാതെ വരുമ്പോഴല്ലേ കൂടുതൽ അഫയറുകൾ ഉണ്ടാവുന്നത്.
ഇല്ല, അതൊക്കെ അത് തന്നെ കാരണമാവണമെന്നില്ല, ഒരു കാരണമില്ല. നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഭർത്താവ് അത് പ്രധാനപ്പെട്ട.
അതൊരു പ്രധാനപ്പെട്ട കാരണമാണ് മിക്ക.
ഇപ്പം ഈ അഫയർ ഉണ്ടാവുന്ന കേസുകളിൽ നമുക്ക് ഇപ്പോൾ ഓരോരുത്തരുടെ കുടുംബജീവിതം പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ കൂടി നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരെ ഒഴിവാക്കി പോകുന്നവരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരടുത്ത് ഒരു മങ്കി മൈൻഡായിരിക്കും, ഒരിടത്തോ ഉറച്ചു നിൽക്കാനുള്ള ഒരു കെൽപ്പുണ്ടാവില്ല.
അതെ.
പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാരുമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പം പേടിച്ചുള്ള റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നമുക്കത് കിട്ടുന്നില്ല. ഇപ്പം നമ്മൾ ഭയന്നൊക്കെയുള്ള റിലേഷൻഷിപ്പിൽ കുറച്ചുകൂടി സ്ട്രെങ്ത് ഉണ്ടാവും. എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അറിയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഒന്നും പേടിക്കില്ല, എടുക്കാനില്ല. മറ്റേതിന് കുറച്ചുകൂടി ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഈ
അതായത് ഒരു കേസ് ഉണ്ടായിരുന്നു, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തുനിന്ന കേസാണ്. അതിനകത്ത് ഈ ഭാര്യയുടെ അമ്മയോട് ഭർത്താവിന് അടങ്ങാത്ത സ്നേഹം, പ്രണയം. അപ്പോൾ അവർക്കിത് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്, അമ്മായിയമ്മയ്ക്ക് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് ആ ഭർത്താവ് സമ്മതിക്കുന്നില്ല, ഈ മോളുടെ ഭർത്താവ് സമ്മതിക്കുന്നില്ല, മരുമകൻ.
മരുമകൻ.
അപ്പോൾ അത് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓപ്പൺ റിലേഷൻഷിപ്പ് അല്ലാതെ ഈ ഒളിച്ചും പാത്തുവെക്കുക എന്നുള്ളതിന് കൂടുതലായിട്ടുള്ളൊരു എന്തോ ഒരു കിക്ക് ആ സാധനമുണ്ട്. അപ്പം അതവർ കൂടുതലായിട്ട് ആകർഷിക്കും. മനസ്സിലായില്ലേ? ഓപ്പൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ അതൊന്നും ബാധകമല്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഘടകമായിട്ട് വരും, ഈ പറഞ്ഞതിലെല്ലാം വരും. അപ്പം നമുക്ക് കെയറിങ് കിട്ടാത്തതുകൊണ്ടോ സ്നേഹം കുറഞ്ഞോണ്ടോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഏത് വിധേനയും ഉണ്ടാവും. പക്ഷെ ഇത് കൃത്യമായിട്ട് തെറ്റാണ്. നമുക്ക് ഒരു കുടുംബജീവിതം ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുണ്ട്, കാര്യങ്ങളുണ്ട്, നമുക്ക് അങ്ങനെ കുടുംബജീവിതം കല്യാണ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. വെറുതെ വേറൊരാളുടെ ജീവിതം കൂടെ സ്പോയിൽ ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഓക്കെ ഒരാളിൽ നമുക്ക് നിൽക്കാൻ പറ്റും, നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും എന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി.
പക്ഷേ ഈ സൈക്കോളജി തന്നെ പറയുന്നൊരു കാര്യമാണ്, ഒരാൾക്ക് ഒരു ബന്ധത്തിൽ മാത്രം നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതിപ്പോ ഏതൊരു ജീവജാലങ്ങളിലും ചിലപ്പോൾ കണ്ടുവരുന്ന സാധനമാണ്.
അതെ.
അത് ഒരാൾക്കൊരു അങ്ങനെ പറയാൻ പറ്റത്തില്ല. എത്ര ആൾക്കാർ നമ്മുടെ മുമ്പിൽ എത്ര കേസുകളുണ്ട്.
അല്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു ബന്ധത്തിൽ നിൽക്കാൻ പറ്റില്ല എങ്കിൽ നേരത്തെ പറയുന്ന പോലെ തന്നെ അവർക്ക് മറ്റൊരു ബന്ധം സ്വീകരിക്കാനുള്ള ഒരു വഴി നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്.
അത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീകരിക്കാനുള്ള വഴിയുണ്ട്, പക്ഷെ വേറൊരാളുടെ ജീവിതം സ്പോയിലാവുന്നുണ്ട്. ഇപ്പം എനിക്ക് ഓപ്പോസിറ്റ് ഇരിക്കും. ഇപ്പം ഞാൻ ഒരാളെ പ്രണയിച്ചു,
ഉം.
കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ടൈം പാസിന് എനിക്ക് എൻ്റെ സമയം പോകും, അല്ലെങ്കിൽ എനിക്ക് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, എനിക്കത് എൻ്റെ അത് ഫെയിലായി പോയി. അപ്പം എൻ്റെ അത് ബ്രേക്കപ്പ് ആയതിനു ശേഷം എനിക്കൊന്ന് പാച്ച് ജസ്റ്റ് എനിക്കൊന്ന് ഓക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരാളായിട്ട് ജസ്റ്റ് വെറുതെ ഒരു റിലേഷൻഷിപ്പ് ടൈം പാസ് എനിക്കിതൊന്ന് മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നു.
ഉം.
ചിലപ്പോൾ അയാൾക്കത് സിൻസിയർ ആവും. അയാളത് സിൻസിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കതിന് താല്പര്യം കാണത്തില്ല, അയാൾ സിൻസിയർ ആവുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ആരുടെ ലൈഫാണ് നമ്മളില്ലാതാക്കി?
അതെ.
അവരുടെ ജീവിതമാണ് പോയത്. അവർ നല്ല രീതിയിൽ സന്തോഷിച്ചിരുന്ന ഒരാൾ എൻ്റെ ഈ ഒരു ആഗ്രഹം കാരണം ഇല്ലാതായി. എനിക്കതിൻ്റെ കാര്യമില്ല. എനിക്ക് പ്രണയിക്കുകയാണെന്ന്
ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല പരസ്പരം, പക്ഷെ ഏതോ ഒരു സാഹചര്യത്തിൽ മറ്റേ ആൾക്കാർ കമ്മിറ്റ്മെന്റ് ആയിട്ടുണ്ടായിരുന്നു.
ഒരു വരും, അതാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ആൾ, അപ്പോൾ എനിക്കിങ്ങനെ ടൈം പാസ് ജസ്റ്റ് എനിക്ക് ഇതേപോലൊക്കെ കാര്യങ്ങൾ മതി, എങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് താല്പര്യമുണ്ടോ, ഓക്കെ എങ്കിൽ നമുക്കിങ്ങനെ ആയിരിക്കാം, അതെന്നുണ്ടെങ്കിൽ ഓക്കെ പോകാം. അതല്ലാതെ നമ്മൾ കയറി സത്യസന്ധമായ പ്രണയമൊക്കെ കളിച്ചിട്ട്
എനിക്ക് തോന്നി ഈ ഒരു നോൺ മാരിറ്റലിൽ കൂടുതലായിട്ട് അത് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന ഡേറ്റിംഗ് രീതിയിൽ ടൈം പാസ് എന്ന് വെച്ചാൽ ഈ ഒരു ഫാമിലി ലൈഫിലെ ഈ ഒരു സ്ട്രെസ് ഫ്രസ്ട്രേഷൻസും ഒക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഒരാളുമായിട്ടൊരു റിലേഷൻ അത് മാത്രമായിരിക്കും.
അതെ അതെ
അതിൽ നിന്ന് ഈ ഒരു കമ്മിറ്റ്മെന്റ് ലെവലിലേക്ക് കടക്കുമ്പോഴായിരിക്കാം ഇത്ര.
ഇത് ഈ പ്രശ്നങ്ങളോ, അതെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഈ തിരുവനന്തപുരത്തെ ആതിരയുടെ കൊലപാതക കേസാണ് എങ്കിലും ഇതേ രീതി തന്നെയായിരുന്നല്ലോ അവിടെ സംഭവിച്ചത്.
അതെ,
ആ അഫയർ ഉണ്ടായിരുന്ന ആൾക്ക് ജോൺസണ് ആതിരയോട് ഭയങ്കര രീതിയിലുള്ള കമ്മിറ്റ്മെന്റ് ആയി
അയാൾക്ക് ഈ പറഞ്ഞ പോലെ ആതിരയെന്ന് പേരുള്ളതിനൊരു വേറൊരു ഭാര്യ ഉണ്ടായിരുന്നു.
കല്യാണം
അതിൽ നിന്ന് മാറിയതിനു ശേഷമാണ് ഈ ആതിര വന്നത്.
പക്ഷെ പിന്നീട് അയാൾ നിർബന്ധിച്ചുകൊണ്ടിരുന്നത് ഇവരോട് ആ ഒരു കുടുംബത്തെ ഉപേക്ഷിച്ച് ഇയാളോടൊപ്പം വരാനായിരുന്നു. എനിക്ക് തോന്നുന്നു മിക്ക ഈ ഒരു നോൺ മാരിറ്റൽ കേസുകളിലും ഈ ഒരു കൊലപാതകത്തിലേക്ക് കടക്കുന്നത് ഈ ഒരു സന്ദർഭം ഈ ഒരു ടൈം എത്തുമ്പോഴാണ്. എന്ന് വെച്ചാൽ നിലവിലുണ്ടായിരുന്ന അവർ ലീഗലി ഉണ്ടായിരുന്ന ഒരു ബന്ധം ഉപേക്ഷിച്ച് പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കാൻ നിർബന്ധിക്കപ്പെടുമ്പോഴാണ് പലയിടത്തും ഈ ഒരു കൊലപാതകങ്ങൾ ഉണ്ടാവുന്നത്.
അതെ അതെ, അതെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോൾ ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ളൊരു ജീവിതമാണ്. നമ്മൾ വേറൊരു ജീവിതത്തിലോട്ടാണ് പോകുന്നത്. ഈ സിംഗിൾ ലൈഫ് പോലെ ഒന്നും ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായും മാനസികമായിട്ട് തയ്യാറെടുപ്പുണ്ട്, എനിക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ നിൽക്കുക. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ നിൽക്കരുത്. നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജീവിതം എന്താണെന്ന് കൂടെ ആലോചിക്കണം. നമ്മൾ നല്ല
അതെ, ഇത് ഇങ്ങനത്തെ അഫയറുകളിൽ പെട്ടു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പോയിലായി പോകുന്നത് ആ കുട്ടികളുടെ ജീവിതമായിരിക്കും.
തീർച്ചയായിട്ടും അല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ ഒരു കേസ് ഉണ്ടായില്ലേ, ഇപ്പൊ എന്തോ ഒരു ഭർത്താവിനെ വെടിവെച്ചു വന്ന്
കണ്ണൂർ രാധാകൃഷ്ണൻ മരിച്ച കേസ്.
ആ
അപ്പൊ അതിന്റെ വിധിയാണ് വന്നിരിക്കുന്നത്. ഭാര്യ കുറ്റക്കാരിയാണ്, അല്ലെങ്കിൽ അവരെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു രീതിയിലേക്കാണ് തെളിവെടുപ്പിന് വേണ്ടി വരുന്നത്.
അതെന്താ ഇത്? ഭാര്യ എത്രാം പ്രതിസ്ഥാനം എത്രയാണ്?
രണ്ടാം പ്രതിയാണ്. കാരണം ആദ്യം വെടിവെച്ച് കൊന്നത് കാമുകനാണ് വെടിവെച്ച് കൊന്നത്.
രണ്ടാം പ്രതിയാണ്. കാമുകൻ വെടിവെച്ചു വന്നു. അപ്പൊ ഇതിന്റെ ആവശ്യം എന്തായിരുന്നു? കൊല്ലേണ്ട ആവശ്യം എന്തായിരുന്നു?
സുഹൃത്ത്
അവർക്ക് വേണമെങ്കിൽ ഒളിച്ചോടി പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തൊക്കെ വഴിയുണ്ട്.
അല്ല, കൃത്യമായിട്ട് ഭർത്താവ് ആ ഒരു സുഹൃത്തുമായിട്ടുള്ള മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ അത് തടയുകയാണ് ചെയ്തത്.
ഉം.
ആ ഒരു തടഞ്ഞത് അയാൾക്ക് ഇഷ്ടമായില്ല. ഡയറക്റ്റ് വന്ന് വെടിയുതിർത്ത് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടിന്റെ ഒക്കെ ചിത്രങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു വീട് അല്ലെങ്കിൽ അയാള് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ആ ഒരു കുടുംബജീവിതം കുറച്ചുകൂടെ ഒരു ഉയർന്ന നിലയിലേക്ക് മാറ്റി ആ ഒരു കുടുംബത്തിന് നല്ല സ്ഥിതിയിലേക്ക് എത്തി പുതിയ വീട്, ഗൃഹപ്രവേശം, ഇതൊക്കെ സ്വപ്നം കണ്ട് നടന്നിരുന്ന ആൾ തന്നെയായിരിക്കാം രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോ അത്രത്തോളം അല്ലെങ്കിൽ അയാളുടെ കുട്ടികൾക്കാണെങ്കിലും അയാളും ഭാര്യ കുട്ടികളടങ്ങുന്ന ഒരു ജീവിതം കുറെ കൂടെ ഉയർന്ന നിലയിലേക്ക് സ്വപ്നം കണ്ടിരുന്ന ഒരാൾ തന്നെയായിരിക്കാം.
ഉം.
അപ്പൊ അയാൾക്ക് പെട്ടെന്ന് അയാളെ കഷ്ടപ്പെടുന്ന ഒരു രീതി അല്ലെങ്കിൽ അയാൾ ഇത്ര ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് ഓരോ ദിവസം തള്ളി നീക്കുമ്പോഴാണ് തന്റെ ഭാര്യയ്ക്ക് മറ്റൊരു അഫയർ ഉണ്ടെന്ന് തിരിച്ചറിയുന്നതും. അപ്പൊ അത് സഹിക്കാൻ പറ്റാതെ ഇയാള് മറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇയാളത് തടയുക മാത്രമാണ് ചെയ്തത്.
ഉം. അപ്പൊ ഇതില് എന്താന്ന് പറഞ്ഞാൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് വേറൊരു അഫയറിലോട്ട് പോവുക. അതല്ലാതെ അയാളെ വെച്ചുകൊണ്ട് കൊല്ലാനും പിടിക്കാനും നിൽക്കുന്നത് നമുക്ക് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല.
അതെ.
അവർക്ക് പ്രതികൾക്കൊക്കെ അർഹമായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ.